എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
കാരുണ്യ ചികിത്സാ പദ്ധതിയിൽ ഉൾപ്പെടാത്ത ആളുകൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന കാരുണ്യ ബെനവലന്റ് ഫണ്ട് സ്കീമിലേക്ക് 20 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. അധിക തുക വകയിരുത്തിയാണ് കൂടുതൽ തുക അനുവദിച്ചത്. നേരത്തെ 30 കോടി രൂപ നൽകിയിരുന്നു. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കാസ്പിൽ ഉൾപ്പെടാത്തതും വാർഷിക വരുമാനം 3 ലക്ഷത്തിന് താഴെയുള്ള കുടുംബങ്ങൾക്കാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ട് KBF ചികിത്സാ ധനസഹായം ലഭിക്കുന്നത്. ഒരു കുടുംബത്തിന് 2 ലക്ഷം രൂപ വരെയാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ട് ചികിത്സാ സഹായം ലഭിക്കുക. വൃക്ക മാറ്റിവെക്കലിന് 3 ലക്ഷം രൂപയും നൽകും. നിലവിൽ 100-ലധികം ആശുപത്രികളിൽ കാരുണ്യ ബെനവലന്റ് ഫണ്ട് ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാണ് എന്നും ധനമന്ത്രി വ്യക്തമാക്കി. ഓർക്കുക, നിലവിൽ കാസ്പ് കാരുണ്യ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടാത്ത അല്ലെങ്കിൽ പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടാത്ത ആളുകൾക്കാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ട് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അത് ഓരോ രോഗം വരുന്ന സമയത്ത് ആശുപത്രികൾ മുഖാന്തരമാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ടിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്. 198 സർക്കാർ ആശുപത്രികളിലും 452 സ്വകാര്യ ആശുപത്രികളും ഉൾപ്പെടെ 650 ആശുപത്രികളാണ് എംപാനൽ ചെയ്തിട്ടുള്ളത്. കാരുണ്യ ബെനവലന്റ് ഫണ്ട് മുഖേനയും കാസ്പ് വഴിയും ചികിത്സാ സഹായം ലഭ്യമാകുമെന്ന് മന്ത്രി വ്യക്തമാക്കി. കാസ്പ് പദ്ധതിയിൽ അംഗങ്ങളായ എല്ലാ ആളുകൾക്കും ഈ 650 ആശുപത്രികളിൽ നിന്നും സൗജന്യ ചികിത്സ ലഭ്യമാണ്. ഒരു കുടുംബത്തിന് പരമാവധി 5 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായമാണ് ലഭ്യമാകുക. അതിന് കാസ്പ് പദ്ധതിയിൽ അംഗങ്ങളാവണം, ഇൻഷുറൻസ് കാർഡ് ഉണ്ടായിരിക്കണം. എന്നാൽ എല്ലാവരും ഈ ഒരു പദ്ധതിയിൽ അംഗങ്ങളല്ല. കാസ്പ് പദ്ധതിയിൽ ഉൾപ്പെടാത്തവരും എന്നാൽ വാർഷിക വരുമാനം 3 ലക്ഷത്തിന് താഴെയുള്ളവരുമായ APL BPL വിഭാഗത്തിൽപ്പെട്ട ഗുണഭോക്താക്കളുടെ ചികിത്സ മുടങ്ങാതിരിക്കാനാണ് ധനവകുപ്പ് അനുമതിയോടെ കാരുണ്യ ബെനവലന്റ് ഫണ്ട് പദ്ധതി ആരംഭിച്ചത്. കാരുണ്യ ബെനവലന്റ് ഫണ്ട് മുഖേന ഒരു കുടുംബത്തിന് 2 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായമാണ് ലഭിക്കുക. വൃക്ക മാറ്റിവെക്കലിന് മാത്രം 3 ലക്ഷം രൂപയുടെ ധനസഹായവും ലഭിക്കും. അപ്പോൾ സർക്കാരിന്റെ ഒരു ഇൻഷുറൻസ് പദ്ധതിയിലും അംഗങ്ങളല്ലാത്ത ആളുകൾക്കും APL BPL വ്യത്യാസമില്ലാതെ 3 ലക്ഷം രൂപക്ക് താഴെ വരുമാനമാണ് എങ്കിൽ ഈ ഒരു പദ്ധതിയിലൂടെ ധനസഹായം ലഭിക്കുന്നതാണ്. കാരുണ്യ ബെനവലന്റ് ഫണ്ട് മുഖേന സഹായം ലഭിക്കുന്ന രോഗങ്ങളുടെ ലിസ്റ്റാണ് ഇനി പറയുന്നത്. ക്യാൻസർ രോഗത്തിന് കീമോതെറാപ്പിക്കും റേഡിയോതെറാപ്പിക്കും ശസ്ത്രക്രിയക്കും പണം ലഭിക്കുന്നതാണ്. ഹൃദയ ശസ്ത്രക്രിയക്ക് സ്റ്റെന്റിന്റെ വില ഉൾപ്പെടെ ചികിത്സാ സഹായം ലഭ്യമാകും. തലച്ചോർ കരൾ ഓപ്പറേഷനുകൾ, വൃക്ക, കരൾ, ഹൃദയം എന്നിവയുടെ മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ, വൃക്ക രോഗ ചികിത്സ, ഹീമോഫീലിയ ചികിത്സ, ഇതിന് വരുമാനത്തിനും തുകയ്ക്കും പരിധിയില്ലാതെ ആജീവനാന്തം സഹായം ലഭിക്കും.
സ്വാന്തന ചികിത്സ, മാരകമായ ശ്വാസകോശ രോഗങ്ങൾ, നട്ടെല്ല്, സുഷുമ്ന നാഡി എന്നിവയ്ക്കുള്ള ഗുരുതര ക്ഷതങ്ങൾ, ഈ രോഗങ്ങൾക്കെല്ലാം കേരളത്തിൽ എംപാനൽ ചെയ്തിട്ടുള്ള 650 ആശുപത്രികളിൽ നിന്നും കാരുണ്യ ബെനവലന്റ് ഫണ്ട് മുഖേന ധനസഹായം ലഭിക്കും. എല്ലാ BPL കുടുംബങ്ങൾക്കും വാർഷിക വരുമാനം 3 ലക്ഷത്തിൽ താഴെയുള്ള APL വിഭാഗങ്ങൾക്കും ഈ പദ്ധതിയുടെ ചികിത്സാ സഹായം ലഭിക്കുന്നതാണ്. സംസ്ഥാനത്തെ എല്ലാ സർക്കാർ ആശുപത്രികളിലും Sree Chitra Tirunal Institute of Medical Science and Technology, Regional Cancer Centre, Malabar Cancer Centre എന്നിവിടങ്ങളിലും പരിയാരം സഹകരണ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും കൊച്ചിൻ ക്യാൻസർ സെന്ററിലും കൂടാതെ പദ്ധതിയിൽ നിലവിൽ ക്രെഡിറ്റ് ചെയ്തിട്ടുള്ള 61 സ്വകാര്യ ആശുപത്രികളിലും 28 ഡയാലിസിസ് സെന്ററുകളിലും പദ്ധതി പ്രകാരം സഹായം ലഭിക്കും. ചികിത്സക്ക് മുൻകൂർ അനുമതി നൽകുമെങ്കിലും സ്വകാര്യ അക്രഡിറ്റ് ആശുപത്രികളിലെ ചികിത്സ ജില്ലാതല സമിതി ശുപാർശ ചെയ്ത ശേഷം മാത്രമേ അനുവദിക്കുകയുള്ളൂ. അപേക്ഷ നിർദ്ദിഷ്ട രേഖകളോടൊപ്പം രോഗിയുടെ റേഷൻ കാർഡുള്ള ജില്ലയിലെ എല്ലാ ഭാഗ്യക്കുറി ഓഫീസിലും നൽകാവുന്നതാണ്. ഇതിൽ അർഹരായവരെ ജില്ലാ സമിതി സംസ്ഥാന സമിതിക്ക് ശുപാർശ ചെയ്യും. ഈ സമിതി അംഗീകരിച്ച ശേഷം തുക ആശുപത്രികൾക്ക് കൈമാറും. ഇതിന് ആവശ്യമായ രേഖകൾ ഇവയെല്ലാമാണ്: റേഷൻ കാർഡിന്റെ പകർപ്പ്, ബന്ധപ്പെട്ട ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന എസ്റ്റിമേറ്റ് ഓഫ് എക്സ്പെൻഡിച്ചർ, രോഗിയുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, രോഗി റേഷൻ കാർഡിലെ മറ്റ് അംഗങ്ങൾക്കുമൊപ്പം വീടിന്റെ മുന്നിൽ നിന്നും എടുത്തിട്ടുള്ള വീട് മുഴുവനായി കാണാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ഫോട്ടോ. ഇത്രയും രേഖകളോടൊപ്പം അതാത് ജില്ലയിലെ ലോട്ടറി ഓഫീസിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.